എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലല്ലേ അതാ. ഇന്നിപ്പോൾ ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയാമോ? ദേ ഇത് കണ്ടോ, നമ്മുടെ പാവലാണ്. പാവയ്ക്ക കൃഷിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ധാരാളം പാവയ്ക്ക ഇതിനകത്ത് കായ്ച്ചു നിൽപ്പുണ്ട്. പാവയ്ക്ക എന്ന് പറയുന്നത് നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും പല രീതിയിലുള്ള എന്തോന്നാണ് വിഭവങ്ങൾ ഉണ്ടാക്കാനും കഴിക്കാനും എല്ലാം ഇഷ്ടമുള്ള നല്ല പോഷക സമ്പന്നമായിട്ടുള്ള ഒരു പച്ചക്കറിയാണ് പാവയ്ക്ക അല്ലേ. പല രോഗങ്ങൾക്കും ഔഷധമായിട്ടും നമ്മൾ പാവയ്ക്ക ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടേഴ്സൊക്കെ നിർദ്ദേശിക്കാറുണ്ട്. പാവൽ കൃഷിയിൽ നമുക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയാമോ? കായീച്ചയുടെ ആക്രമണമാണ്. ദേ കായീച്ചക്കെണിയാണിത്. കായീച്ചയ്ക്ക് കായീച്ചകളുടെ ആക്രമണത്തിന് അല്ലെങ്കിൽ കായീച്ചകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കായീച്ചക്കെണി കെട്ടാറുണ്ടല്ലേ. ദേ ഇതിനകത്ത് നിറച്ച് കായീച്ചകൾ കണ്ടോ. ദേ ഇത് ഈ കായീച്ചക്കെണി കെട്ടിയപ്പോൾ കിട്ടിയ കായീച്ചകളാണ്. അപ്പോൾ കാ എത്ര തന്നെ നമ്മൾ കായീച്ചക്കെണി കെട്ടിയാലും തുളസിക്കണി വെച്ചാലും എന്ത് ചെയ്താലും പാവയ്ക്ക് കായീച്ച ഏത് വഴിയിൽ കൂടെ ആയിരുന്നാലും വന്ന് ആക്രമിക്കും. അവർക്കറിയാം ഏതിലേ കൂടെ ഒളിച്ചു പോയി ആക്രമിക്കും ആക്രമിക്കണം എന്നുള്ള കാര്യം അവർക്കറിയാം. അപ്പം അതിന് ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ദേ ഇത് കണ്ടോ, ഈ കുപ്പി കൊണ്ടൊരു പ്രയോജനമുണ്ട്. ഇത് നമ്മൾ വെറുതെ വെള്ളം കുടിച്ചിട്ട് വലിച്ചെറിയുന്ന ഒരു കുപ്പിയാണ്. പക്ഷേ ഇത് നമുക്ക് പാവൽ കൃഷിയിൽ നല്ല വിജയകരമായിട്ട് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. എങ്ങനെയാണെന്നറിയാമോ? ദേ ഈ കുപ്പിയുടെ ഈ ഭാഗം കട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ. ദേ ഇത്രയും കട്ട് ചെയ്യുക. ഇത്രയും കട്ട് ചെയ്തിട്ട് ഈ അറ്റത്ത് ഒരു ചരട് കെട്ടുക. എന്നിട്ട് ഈ ഭാഗം അടച്ചു വയ്ക്കുക. ഇത് ഇങ്ങോട്ട് അകത്തോട്ട് അടച്ചു വയ്ക്കുക. എന്നിട്ട് നമ്മുടെ പോളിനേഷൻ രാവിലെയാണ് പാവലിൽ പൂ വിരിയുന്നത്. ആ പൂ വിരിഞ്ഞ് പോളിനേഷൻ കഴിഞ്ഞാലുടനെ ദേ ഇത് ഇന്ന് പൂ വിരിഞ്ഞിട്ട് പോളിനേഷൻ കഴിഞ്ഞ പാവയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ പതുക്കെ ഈ കുപ്പിക്കകത്തോട്ടാക്കുന്നു. കുപ്പിക്കകത്തോട്ടാക്കിയിട്ട് നല്ല ബലമായിട്ട് ഇതിനെ ഇവിടെ ടൈറ്റ് ചെയ്ത് കെട്ടിവെക്കുന്നു. ഇത് ഇങ്ങനെ കെട്ടിവെക്കുക. അപ്പോൾ പിന്നെ ഇതിൽ കായീച്ചയുടെ ആക്രമണം ഉണ്ടാവില്ല. ഇത് ആ രീതിയിൽ ഞാൻ ചെയ്തിരിക്കുന്നതാണ്. ഇതാ കണ്ടോ, ഇതെല്ലാം അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ഇത് കണ്ടോ. എന്നിട്ട് നമുക്ക് പാവയ്ക്ക പറിക്കുമ്പം പതുക്കെ ഈ ഭാഗം തുറന്നിട്ട് ഈ ഞെട്ട് കട്ട് ചെയ്ത് കഴിയുമ്പം ഇതുവഴി പാവയ്ക്ക എടുക്കാനും സാധിക്കും. എങ്ങനെയുണ്ട് ഐഡിയ? നമ്മളെ പാവയ്ക്ക കൃഷിയിലെ എൻ്റെ കുപ്പിപ്രയോഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എൻ്റെ കുപ്പിപ്രയോഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണും എന്താ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെൽ ബട്ടൺ, ആ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഓൾ ഓപ്ഷൻ വരും. അതും ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചിരുന്നാൽ നമ്മുടെ ഓരോ ട്രിക്കുകളും, നമ്മൾ തോട്ടത്തിലെ കൃഷിക്ക് ഉപയോഗിക്കുന്ന ഓരോ ട്രിക്കുകളും അപ്പോഴപ്പോഴായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.